Jacobian of X Y രണ്ട് കോർഡിനേറ്റ് വേണേ, കാരണം Jacobian is a scaling factor required for coordinate transformation. Jacobian is a scaling factor required for coordinate transformation. ഏത് കോർഡിനേറ്റ് ഏത് കോർഡിനേറ്റിൽ നിങ്ങൾ ചർച്ച ചെയ്യാം, അപ്പോൾ ശരി പോകാം. അപ്പം ഞാൻ അപ്പോൾ നമ്മളിവിടെ നാലിലല്ലേ പഠിക്കുള്ളൂ, പരീക്ഷയ്ക്ക് ഏതെങ്കിലും ഒരു കോർഡിനേറ്റ് സിസ്റ്റം അവിടെ എടുത്തിടും. എന്നിട്ട് ചോദിക്കും, ആ പുതിയ കോർഡിനേറ്റ് സിസ്റ്റത്തിലെ വോളിയം എന്താണ്, പുതിയ കോർഡിനേറ്റ് സിസ്റ്റത്തിലെ ഏരിയ എന്താണ്, ഇതൊക്കെ അവരെ ചോദ്യം. കറക്റ്റ്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ഇത് മാത്തമാറ്റിക്സ് ആദ്യം കുറച്ചൊന്ന് ക്ലിയർ ആക്കിയതിന് ശേഷം എൻ്റെ യഥാർത്ഥ ഫീസിലേക്ക് പോകാം. ഞാൻ ഫീസ് പറഞ്ഞിട്ടില്ല, പറഞ്ഞോ നിങ്ങൾ പറയും. ടു വേരിയബിളാണേ, ഇവിടെ മൂന്ന് വേരിയബിൾ ഉണ്ടെങ്കിലോ? കാരണം suppose I am going from Cartesian to spherical, അപ്പം ജക്കോബിയൻ എന്താവും? Jacobian will be X Y Z, then r theta phi. So this is the Jacobian that has to be used when you go from Cartesian to polar. Correct. കൃത്യമായി ശ്രദ്ധിച്ചു. ഞാൻ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. ഇവിടെ ഞാൻ ടെക്നിക്കൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ടെക്നിക്കൊക്കെ ശരിക്കും ഒരു തവണ പറയാൻ പാടുള്ളൂ. Dou x by dou r, dou x by dou theta, dou y by dou r, dou y by dou theta. Jacobian. ഇത് പോയത് കണ്ടാൽ തന്നെ മനസ്സിലാവും ഈ symbolic notation. Two dimensional Cartesian to polar. So ഇതിപ്പം വേണം എഴുതാം, നിങ്ങൾക്കൊന്ന് തറായിക്കോട്ടെ, കാരണം നിരവധി പ്രോബ്ലംസ് ഉണ്ട്. So it will be a three by three determinant. The scaling factor will be three by three determinant. ആ ഇനി നിങ്ങളാ പറയേണ്ടത്. Dou x by dou r, dou x by dou theta, dou x by dou phi, dou y by dou r, dou y by dou theta, dou y by dou y phi, uh, dou z by dou r, dou z by dou theta, dou z by dou phi. ഇതൊക്കെ നീ മെക്കാനിക്കലായിട്ട് എല്ലാവരും എഴുതുന്ന എനിക്കറിയാം. Correct? So this is a scaling factor required to go from Cartesian to polar. ഇനി ശ്രദ്ധിച്ചോളൂ, ഞാൻ ഈ പ്രോബ്ലം ഒന്ന് സോൾവ് ചെയ്ത് കാണിക്കുക. അപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുക, ആ ഇത് ഇത്ര എളുപ്പമാണ് എന്നുള്ളത്. എന്നിട്ട് ശേഷം അതിൻ്റെ കംപ്ലീറ്റ് ഫിസിക്സിലേക്ക് ഞാൻ കടന്നു വരാം. Look at this. കാർട്ടീഷ്യനും പോളാറും തമ്മിലുള്ള ബന്ധം x is r cos theta, Second one is y is r sin theta. ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു പോയിന്റ് ഇവിടെ കിട്ടും. ആദ്യം dou x by dou r. ആ ഇവിടുന്ന് എടുത്തോ, dou x by dou r, പിന്നെ ആർക്കും സംശയമില്ല. Dou x by dou r is equal to cos theta. ആദ്യത്തെ ആളെ കിട്ടി. What is dou y by dou r? ഒരു കാര്യം ചെയ്യാം, dou x by dou theta, dou r ഞാൻ കണ്ടു. ഇനി ആരാ വേണം? Dou x by dou theta കിട്ടണം. Dou x by dou theta, അവിടെയാണ് നിങ്ങൾ ബുദ്ധിമുട്ട്. Dou x by dou theta എങ്ങനെയാ ചെയ്യുക? ഇവിടെ ചെയ്യുക, എളുപ്പത്തിൽ ചെയ്യാം. Dou x by dou theta, അതിനർത്ഥം r is kept constant, r cos തീറ്റൻ്റെ derivative minus sine theta. കോസിൻ്റെ derivative with theta is minus sine theta. അപ്പോൾ ഇയാളെയും കിട്ടി. ഞാൻ മനഃപൂർവ്വം സാവധാനം പോവുകയാണേ. Dou y by dou r, obviously sine theta. അടുത്ത് dou y by dou theta, last one പറഞ്ഞോ. Dou y by dou theta is r cos theta, correct? എല്ലാവരും കിട്ടി. ഇനി നമുക്ക് ജക്കോബിയൻ ഇവാലുവേറ്റ് ചെയ്യാം. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പോയിന്റ്. നമുക്ക് ജക്കോബിയനായിട്ട് ഇവാലുവേറ്റ് ചെയ്തേക്കാം. Look at this. ആദ്യം dou x by dou r, dou x by dou r is cos theta. കൃത്യമായി ശ്രദ്ധിക്കണേ. Then dou x by dou theta minus r sin theta. Dou y by dou r sin theta, sin theta. Then last one, dou y by dou theta. Dou y by dou theta is r cos theta. Is obviously two by two determinant. We can expand easily. പറഞ്ഞോ, നിങ്ങളാ പറയേണ്ടത്. This fellow into this fellow, r cos square theta minus, ഇവിടെ ഒരു മൈനസ് ആണ് ശരിക്ക്, minus r sin minus r sin theta into sin theta. So this is equal to r cos square theta plus r sin square theta. R പുറത്തെടുക്കുക. So cos square theta plus sin square theta is one. So the Jacobian is r. So this is a scaling factor that has to be used when you go from Cartesian to polar. Correct. അപ്പോൾ സ്കെയിലിംഗ് ഫാക്ടർ കിട്ടാൻ എളുപ്പമുണ്ട്, മാത്തമാറ്റിക്സ് എളുപ്പമുണ്ട്. കറക്റ്റ്. സോ ജക്കോബിയൻ എന്താണ്? Is a determinant formed by the partial derivatives.